മംഗല ബിരിയാണി, തലശ്ശേരി ബിരിയാണി, കോഴിക്കോടൻ ബിരിയാണി, തൃശ്ശൂർ ബിരിയാണി, അതുപോലെ തന്നെ പല പല ബിരിയാണികളുണ്ട്. നമ്മുടെ കേരളത്തിന് പുറത്ത് നോക്കണമെങ്കിൽ വേറെ കുറേ ബിരിയാണി ഉണ്ട്. നമ്മുടേത് ഇഷ്ടത്തിന് പല രീതിക്ക് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഓരോന്നിനും ഓരോന്നിൻ്റെ രുചിയുണ്ട്. സ്വാദോടെ വേണ്ട അളവിലും കൃത്യതയോടും കൂടി വെക്കണമെങ്കിൽ ഏത് ബിരിയാണിയിലും എനിക്കിഷ്ടം. ചിക്കൻ ബിരിയാണിയുടെ കേസായിട്ടാണ് ഞാൻ പറയണത്. ഇത് യൂട്യൂബ് ചാനലിലെ നജീബ് വടുതല എന്നൊരാളുടെ ചാനലിൽ നോക്കിയിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഒരു പ്രത്യേക ഐറ്റമൊക്കെ ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി സ്വാദാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കോഴി പൊരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എണ്ണൂറ് ഗ്രാം ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്, മുളക് പൊടി ചേർത്ത് മസാല പുരട്ടി ഒന്ന് മാറ്റി വെച്ചു. മൂന്ന് മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞിട്ടേ കുക്കറിലേക്ക് മാറ്റിയിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞളും അതുപോലെ തന്നെ സവാള മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വിളിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതൊരു ആറ് സവാളയാണ്, മീഡിയം സൈസുള്ള ആറ് സവാളയാണ്. ചെറുതാണെങ്കിൽ എട്ടെണ്ണം വരെ എടുക്കുക. നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള സവാള നമുക്ക് ഓയിലൊന്ന് വറുത്ത് കോരി കൊണ്ടുവരാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അധികം മൂത്ത് നല്ലപോലെ ബ്രൗൺ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഒരിക്കലും സവോള ഇങ്ങനെ പൊടിഞ്ഞു വരുന്നതാണ് അങ്ങനെ പറയണത്. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. സംഭവം കൃത്യമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. സവോള വറുത്ത് കോരിയ വെളിച്ചെണ്ണയിൽ തന്നെ, അതായത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെ നമുക്ക് ചിക്കനും മസാല പുരട്ടി വെച്ച ചിക്കനും വറുത്ത് കോരി എടുക്കാം കേട്ടോ. നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്നും നല്ല വറുത്തിട്ടുള്ളത്. എന്തായാലും ചിക്കൻ വറുത്ത് കോരി അതേ വെളിച്ചെണ്ണ നമുക്ക് മസാല ഉണ്ടാക്കുന്ന പാനിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മുപ്പതല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണ്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കി നമുക്ക് ആ ഓയിലെടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചെറു തീയിൽ വെച്ചിട്ടാണ് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പതിനഞ്ച് പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അത് ചതച്ചെടുത്തതാണ്. അതിൽ നിന്ന് ഇതുപോലെ ഒരു ടീസ്പൂൺ മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ പത്ത് ചുവന്നുള്ളി ചതച്ചതാണ്, അതിൽ നിന്ന് മാറ്റി വയ്ക്കുന്നില്ല. മറ്റേത് രണ്ടും മാറ്റി വെച്ച് നമുക്ക് അരി വേവിക്കുമ്പോൾ ചേർക്കാനാണ്. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നേരത്തെ ഓയിലിൽ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് മാത്രം മാറ്റി വയ്ക്കാം. നമുക്ക് ദമ്മിടുമ്പോൾ മേലെ വിതറാനുള്ള ഉള്ളി മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. മിക്കവാറും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വറുത്ത് കോരിയിട്ടുള്ള സവോള അതിൻ്റെ മേലെ മസാലയിൽ ഇടുകയാണ് ചെയ്യാറ്. പക്ഷേ ഇത് നമുക്ക് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഈ മസാലയിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മൂത്തൊന്ന് ഇഞ്ചി വെളുത്തുള്ളിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സവോള, അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, രണ്ടര ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടി നല്ലപോലെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർക്കാം. ഞാൻ അധികം പുളിയില്ലാത്ത മീഡിയം പുളിയുള്ള തൈരാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ചേർക്കുമ്പോൾ എങ്ങനെയാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ചേർക്കാനുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് വേണം, എങ്ങനെയാണെങ്കിൽ ആ രീതിക്ക് വേണം കേട്ടോ ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാനും ഒരു ചെറുനാരങ്ങയുടെ മുഴുവൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചുള്ള ചിക്കനും ചേർക്കാം. ചിക്കൻ ചേർക്കാനായിട്ട് മുന്നേ തൈരിൻ്റെ പച്ചമണം മസാലകളുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ടോ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കാൻ പാടുള്ളൂ. ചിക്കൻ ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി അരച്ച് മാറ്റി വെച്ചിട്ടുള്ള സവോള ഉണ്ടല്ലോ, അതും കൂടി ചേർക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് നൽകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അതും കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നല്ലപോലെ ഇളക്കണം. പിന്നെ തക്കാളി തക്കാളി നമ്മൾ വാടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല. ഒരു രണ്ട് ചെറിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. അതും കൂടി ചേർത്ത് ഇളക്കി.
നമുക്ക് ഗരം മസാലയും കൂടി ചേർക്കണം. നമ്മൾ ആദ്യം രണ്ടര ടേബിൾ സ്പൂൺ ബിരിയാണി മസാല ചേർത്തപ്പോൾ ഒരു ടീസ്പൂൺ ഗരം മസാലയായിട്ടാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇളക്കി കഴിഞ്ഞാൽ മസാല സെറ്റായി. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ ഓയിലായിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. അത് ചെറിയ തീയിലിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ട് കപ്പ് ജീരകശാലയുടെ റൈസായിട്ട് എടുത്തിട്ടുള്ളത് അരമണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. കുതിർത്ത് വെള്ളം വാരാൻ വെച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കണം. അരി ഒന്ന് ചെറിയ രീതിക്ക് ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഒരു അര ക്യാരറ്റും കൂടി ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള അര ക്യാരറ്റും കൂടി ചേർത്ത് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് തള വന്നതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കി ഇതുപോലെ ഒന്ന് ആയിട്ടുണ്ടാവും. ഒന്നും കൂടി ഒന്ന് ഇളക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ അരി സെറ്റാവും കേട്ടോ. എൻ്റെ ഇഷ്ടത്തിനാട്ടോ ഞാൻ ഈ ജീരകശാലയുടെ അരി എടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് സെല്ല റൈസ് അതല്ലെങ്കിൽ സാധാരണ ബസ്മതി റൈസ് എടുക്കാം. അത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വറ്റിച്ചെടുക്കണമെന്നില്ല, ഊറ്റിയെടുത്തിട്ട് ഉപയോഗിക്കാവുന്നല്ല. ജീരകശാല അരിക്ക് എപ്പോഴും ഒരു മണമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യം ഈ ഒരു അരി വെച്ചിട്ടാണ്. നമ്മുടെ ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. ആദ്യം കുറച്ച് മസാല, പിന്നെ റൈസ്, പിന്നെ മസാല, പിന്നെ റൈസ്, അങ്ങനെ അല്ലാട്ടോ നമ്മൾ ഇടുന്നത്. മസാല ഫുള്ള് അതിൻ്റെ മേലെ ഫുള്ള് റൈസ് ഇടുകയാണ് ചെയ്യുന്നത്. റൈസ് മേലെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബിരിയാണി എസൻസ് ചേർക്കുന്നുണ്ട്. ബിരിയാണിയുടെ എസൻസ് ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. പൈനാപ്പിൾ എസൻസോ വാനില എസൻസോ എന്നല്ല, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഞാനിത് യു എയിൽ ഈ ഒരു ബ്രാൻഡാണ് മേടിക്കാറ്. ഇത് നമ്മൾ കുറച്ച് പാലൊന്ന് മിക്സ് ചെയ്തിട്ട് മേലെ ഒഴിച്ച് വെക്കുക. അപ്പോൾ ആ കുത്തുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ബിരിയാണി മസാലയുടെ ഫ്ലേവർ നല്ല അടിപൊളി സംഭവമാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ബിരിയാണിയുടെ ഒരു മണം കിട്ടും ഈ ഒരു എസൻസ് ചേർക്കുമ്പോൾ. കുറച്ച് നെയ്യും അതുപോലെ തന്നെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത സവോളയും കൂടി മേലെ ഇടണം കേട്ടോ. ഇതൊന്നും ഇല്ലാണ്ട് പിന്നെ എന്ത് ബിരിയാണിയില്ലേ. നേരത്തെ വറുത്ത് കോരി വെച്ച ആറ് സവോളയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതാട്ടാ ഈ കാണുന്ന സവോള. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി വെതറി നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്യാം. ഇതിൻ്റെ മേലെ നമുക്ക് മൂടി വയ്ക്കാം. നാട്ടിലാണെന്നുണ്ടെങ്കിൽ കനലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കനലൊക്കെ മേലെ ഇടാം കേട്ടോ. എന്തായാലും നമ്മുടെ സെറ്റപ്പിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂടി വെച്ച് നമുക്ക് ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റാം. ദമ്മിട്ട് ഇത് ഇങ്ങനെ തുറക്കുന്ന വരെയുള്ളൊരു സമയമുണ്ടല്ലോ, ഭയങ്കര ഒരു കാത്തിരിപ്പാണ്. എങ്ങനെ ഉണ്ടാവും ബിരിയാണി, നമ്മൾ വിചാരിച്ച പോലെ ആയിട്ടുണ്ടാവും. ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഫുൾ ആകാംക്ഷയാണ്. നമ്മൾ ആദ്യം റൈസ് മാത്രം കോരി മാറ്റി വെച്ചു, പിന്നെ മസാല സെപ്പറേറ്റ് ആക്കി. നമ്മളിത് ഈ ഒരു വിളമ്പി കൊടുക്കുന്ന രീതിക്കുണ്ട് അതിൻ്റേതായ ഒരു ഭംഗിയും അതുപോലെ തന്നെ അത് കിട്ടുന്നവർക്കൊരു മനസ്സിന് സുഖമാണ് ഇതൊക്കെ കാണുമ്പോൾ. ഞാൻ അത്ര വലിയ എക്സ്പെർട്ടൊന്നും അല്ല കേട്ടാ ഇങ്ങനെ വിളമ്പാനൊന്നും, പക്ഷെ എൻ്റേതായ രീതിക്ക് ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും നജീബ് വടുതലയ്ക്ക് വലിയൊരു thanks ഉണ്ട്. സംഭവം അടിപൊളിയായിരുന്നു. പുള്ളി ഒരു പാചകക്കാരനാണ്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു ബിരിയാണിക്ക് അതിൻ്റേതായ രുചി ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേറൊരു സംശയമില്ലാണ്ട് ഞാനത് പരീക്ഷിക്കാൻ തീരുമാനിച്ചത്. ഒരു പക്ഷേ സവോള വറുത്ത് അരച്ച് ചേർക്കുന്നതാവാട്ടോ ഈ ഒരു ബിരിയാണിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും.